എന്താ ചന്ദ്ര, നിനക്ക് വല്ലതും പറ്റിയോ? നോക്കി കണ്ടുമൊക്കെ ചെയ്യ കേട്ടോ, ഒരവലക്ഷണം പിടിച്ച Alamara അത്.
എന്നെ ചവിട്ടിയിട്ട് എന്നെയും തെറി പറഞ്ഞു പോണു, കഷ്ടം. ആ, അതൊക്കെ പോട്ടെ. എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. ഒരു തരത്തിൽ ഇത് എന്റെ കഥയാണ്, പക്ഷെ ഈ കഥയിലെ നായകൻ ഞാനല്ല. ഇത് അരുൺ പവിത്രന്റെ കഥയാണ്. അവന്റെ കഥയിൽ ഇടയ്ക്കെപ്പോഴോ വന്നു കയറുന്ന ഒരു കഥാപാത്രം മാത്രമാണ് ഞാൻ. ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്നെ പോലെ ലക്ഷണമൊത്ത ഒറ്റത്തടിയിൽ പണിതൊരു Alamara എന്തുകൊണ്ടിങ്ങനെ വെയിലും മഴയും കൊണ്ട് ഈ വീടിന്റെ തെങ്ങും ചോട്ടിലിരിക്കുന്നു. ഇവിടെ ഇരിക്കേണ്ട ആളല്ല ഞാൻ. എന്ത് ചെയ്യാം? ഈ കഥ തുടങ്ങുന്നത് 1.5 വർഷം മുമ്പ് നമ്മുടെ അരുണിന്റെ കല്യാണത്തിന്റെ അന്നാണ്.
എടാ ജസ്റ്റിനെ, ഒഴിക്കടാ.
ഒഴിക്കുവാണ് മാമ.
ആ, ഇന്നെന്റെ പ്രിയപ്പെട്ട മരുമോന്റെ കല്യാണം.
അപ്പൊ ഞാനോ?
എടാ, നിങ്ങളെല്ലാരും എന്റെ പ്രിയപ്പെട്ടവരാടാ.
എത്ര നാളുകൊണ്ട് പെണ്ണ് നോക്കണതാ? ജാതകദോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ?
അതെ അതെ, ഇപ്പൊ അവന്റെ പ്രായക്കാർക്ക് മൂന്നും നാലും മക്കളായി.
ആ AC ഒന്ന് കൂട്ടിയിടിയേട്ടാ.
ഈ ചൂടിറങ്ങണമെങ്കിൽ ഇനിയിപ്പൊ അച്ഛന്റെ പ്രായമാണ് മോളെ.
ഒന്ന് മിണ്ടാതിരിക്കും മനുഷ്യ.
മേടിക്കാൻ പോറല്ലോ.
എടാ, നിങ്ങൾ കിടന്ന് പിടക്കണ്ടടാ, അതൊക്കെ മാവൻ കണ്ടുവച്ചിട്ടുണ്ട്. കല്യാണ മണ്ഡപത്തിന്റെ പുറകിലൊരു ബീവറേജ് ഉണ്ട്. ഞാൻ ആദ്യം ചെന്നപ്പോ അന്വേഷിച്ചത് അതാ.
എന്നാ ഷട്ടർ പൊക്കുന്നത് നോക്കി പെണ്ണുവീട്ടുകാർ റെഡിയായിരിക്കും അവിടെ.
അതെ.
എന്നാലാ ബ്രോക്കറോട് വിളിച്ച് ക്യൂ നിൽക്കാൻ പറ.
ബ്രോക്കറൊന്നും ഇല്ലടാ, അത് കമ്പ്യൂട്ടറിന്ന് വന്ന മന്ത്രിമാണിയാ.
മാമ, മന്ത്രിമാണിയല്ല, matrimony.
ആ, ഏതോ മാണി.
എടി, ഫുഡ് കഴിച്ച പാടിന് ഇപ്പൊ പോരണട്ടോ. ആ ഹലോ, അതെ കൊച്ചച്ഛനാണല്ലോ. എന്താണ്? ആ, പെണ്ണൊളിച്ചോടിന്നോ? നന്നായി. വണ്ടി എടുത്തോ. പവിത്ര, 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 അതെ കല്യാണം മുടങ്ങി, പെണ്ണൊളിച്ചോടി, വണ്ടി വേഗം തിരിച്ചോളി. ആ. എടോ, എങ്ങോട്ടാണ് ക്യാമറ? കല്യാണം മുടങ്ങി, പെണ്ണൊളിച്ചോടി. സുപ്രാ, എങ്ങോട്ട് പോകാടോ? കല്യാണം മുടങ്ങി, പെണ്ണൊളിച്ചോടി.
അതിന് ഞാൻ തോണം. ആ വണ്ടികളൊക്കെ എടുത്ത് മാറ്റി ഞങ്ങൾക്ക് പോവായിരുന്നു.
അപ്പൊ ഏതാ വണ്ടി?
ഒന്ന് പോടോ.
ഓ, ഇത് പാഴ്വണ്ടിയല്ലേ?
പാഴ്വണ്ടി ഉണ്ടാ.
സുപ്രാ, അതെ, കല്യാണം മുടങ്ങി, പെണ്ണൊളിച്ചോടിയുണ്ട്.
എന്താ പറ്റി?
ആ,
അതിന് കൊച്ചച്ഛൻ എന്തിനാ ഓടുന്നേ? നാട്ടുകാരോട് ആദ്യം പറയാൻ വേണ്ടിയായിരിക്കും. തെണ്ടി.
എന്നാലും ആ മന്ത്രിമണി ചായച്ചു കളഞ്ഞല്ല.
matrimony.
കല്യാണം മുടങ്ങിട്ടോ.
ഇവിടെ എന്താ നിർത്തിയ?
പാവം, 47 പെണ്ണ് കണ്ടിട്ട് ഒത്ത കല്യാണം.
അവൻ ഇങ്ങനെ പോയാ 50 അടിക്കും.